പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബിജെപി നേതൃത്വത്തിനെതിരെ വിമർശനവുമായി പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചയുണ്ടായെന്നും സ്ഥിരം സ്ഥാനാർത്ഥി മത്സരിച്ചത് തിരിച്ചടിയായെന്നും പ്രമീള വ്യക്തമാക്കി. അതിലെ വോട്ടർമാരുടെ അതൃപ്തി മറികടന്നും തങ്ങൾ പ്രചാരണത്തിൽ സജീവമായിരുന്നു. ജനങ്ങളിൽ നിന്നുള്ള എതിർപ്പ് സുരേന്ദ്രനെ അറിയിച്ചിരുന്നു. ബിജെപിയുടെ പരാജയത്തിന് പിന്നിൽ നഗരസഭയുടെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടില്ലെന്നാണ് പ്രമീള ശശിധരൻ പറഞ്ഞു.
നമ്മളിവിടെ ഒരു സംഘം വന്നിരുന്നു സ്ഥാനാർത്ഥി നിർണയത്തിന്, കുമ്മനം രാജേട്ടനും സുരേഷും ഒക്കെ. അപ്പോൾ അവരോട് നമ്മൾ സംസാരിച്ചു, ഇങ്ങനെ മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. ഇന്ന ആൾ വേണമെന്നൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞില്ല. കൃഷ്ണകുമാറിൻ്റെ പേരൊന്ന് മാറ്റിയാൽ നന്നായിരുന്നു, ഇത് ജനങ്ങളുടെ വികാരമാണ്, ഇങ്ങനെ തന്നെ പറഞ്ഞത്. കാരണം MP election vote ചോദിക്കാൻ പോയപ്പോൾ ഇയാളെ ഒന്ന് മാറ്റിക്കൂടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് പല ഭാഗത്തുനിന്നും കേട്ടതാണ്. അതുകൊണ്ട് മാറ്റിയാൽ നന്നായിരിക്കും എന്നുള്ളത് പറഞ്ഞു. പക്ഷെ സ്ഥാനാർത്ഥി നിർണയിച്ച സ്ഥാനാർത്ഥിയുടെ പേര് വന്ന ശേഷം നമ്മൾ ഒരു കാരണവശാലും വിട്ടുകൊടുത്തിട്ട് ഒരാളോടും സംസാരിച്ചിട്ടില്ല. കൃഷ്ണകുമാറിൻ്റെ കൂടെ തന്നെയായിരുന്നു. തോറ്റിട്ട് പിന്നെ നമ്മളവിടെ പറയുന്നതിൽ അർത്ഥമില്ല. ഇല്ല, നഗരസഭാ ഭരണത്തെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ അത് ജില്ലാ നേതൃത്വത്തിൻ്റെ കുറവാണെന്ന് ഞാൻ മനസ്സിലാക്കുള്ളൂ. പിന്നെ നഗരസഭാ ഭരണം ജില്ലയുടെ കീഴിലുള്ളതാണല്ലോ, അതുകൊണ്ട് അങ്ങനെയൊരു പ്രശ്നം വരാൻ സാധ്യതയില്ല. നഗരസഭാ ഭരണത്തിൻ്റെ വീഴ്ചകേടാണ് എന്ന് പറയുന്നത് ശരിയല്ല. കാരണം വോട്ട് അത്ര വലിയ കമ്മിയായാലൊന്നും ആയിട്ടില്ല. 29,500 വോട്ട് MP election ഉണ്ടായിരുന്നു, 27,500 വോട്ട് MLA election ഉണ്ടായിരുന്നു. 1,500 വോട്ടിൻ്റെ കുറവാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ കുറവ് നോട്ടയ്ക്ക് 1,500 കിട്ടിയിട്ടുണ്ട്. ജനവിധിയാണ് അത്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. 28 കൗൺസിലർമാരും അത് അവരുടെ വാർഡുകളിലും അല്ലാതെയുള്ള പ്രവർത്തനങ്ങളും വളരെ നന്നായിട്ട് ശ്രീ കൃഷ്ണകുമാറിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ വന്നു എന്നുള്ളതിൽ സംശയമേ ഇല്ല.